ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട് എപ്പോഴും വൃത്തിയായിട്ടിരിക്കണമെങ്കിൽ അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലേ, പ്രത്യേകിച്ചും ചെറിയ കുട്ടികളുള്ള വീട്ടിൽ. എന്നാലേ നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ പെട്ടെന്ന് കയറി വന്നാൽ ഒറ്റ നോട്ടത്തിൽ നല്ല വൃത്തിയാണെന്ന് തോന്നിക്കാനും വൃത്തിയായിട്ടിരിക്കാനും പറ്റിയിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മൾ മെയിനായിട്ട് ഡെയിലി ഒരു 10 മിനിറ്റ് ഇതിനായിട്ട് ചിലവഴിച്ചാൽ മതി, വീട് നല്ല വൃത്തിയായിട്ടും ക്ലീനായിട്ടും ഇരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ. ഫസ്റ്റത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഉടനെ തന്നെ ദാ കർട്ടനും ജനലൊക്കെ ഒന്ന് തുറന്നിടണം കേട്ടോ. ഇത് വീടിൻ്റെ അകത്തെ ഫ്രഷ് എയർ കയറാനും ഒരു പോസിറ്റീവ് ഫീൽ വരാൻ നമുക്കിത് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും കേട്ടോ. അടുത്ത ടിപ്പ്, ബെഡിൽ നിന്ന് എല്ലാവരും എഴുന്നേറ്റതിന് ശേഷം ദാ ബെഡ്ഷീറ്റൊക്കെ നന്നായി വിരിച്ചിട്ട് ക്ലീനാക്കി വെക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പുതപ്പും പില്ലോ ഒക്കെ നീറ്റാക്കി എടുത്ത് വെക്കണം. ഇങ്ങനെ ബെഡൊക്കെ നീറ്റാക്കി വെച്ചാൽ ആ റൂമിലേക്ക് പോകുമ്പോഴത്തേക്ക് തന്നെ നല്ലൊരു ഫ്രഷ് ഫീലായിരിക്കും കേട്ടോ. അപ്പം തന്നെ നമ്മുടെ വീട് പകുതി നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കും. നെക്സ്റ്റ് ടിപ്പ്, നമ്മുടെ വീട്ടിലെ ടീപ്പോയും സെറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതിൻ്റെ മുകളിൽ പല സാധനങ്ങളും കൊണ്ടുവയ്ക്കൂലേ. ഇതുപോലെ റിമോട്ട്, വണ്ടീൻ്റെ കീ, മറ്റ് സാധനങ്ങളൊക്കെ യഥാസ്ഥാനത്ത് കൊണ്ടുവയ്ക്കണം. എല്ലാത്തിനും പ്രത്യേകം പ്രത്യേക സ്ഥാനം കണ്ടെത്തി കൊണ്ടുവച്ചാൽ നമ്മുടെ ജോലിഭാരം കുറയുകയും വീട് ക്ലീൻ ആവുകയും ചെയ്യും കേട്ടോ. ഇത് നമ്മൾ വീട്ടിലുള്ളവരെയും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതുപോലെ തന്നെ സെറ്റിയിലെ വിരിയൊക്കെ നന്നായി നീറ്റാക്കി വെക്കണം. ചുളിവൊക്കെ ചുളിവൊക്കെ പോക്കി ക്ലീനാക്കി വെക്കാം. പിന്നെ ഇതാ മെയിനായിട്ടുള്ളൊരു ഭാഗമാണ് നമ്മുടെ ഡൈനിങ് ടേബിൾ. ഡൈനിങ് ഏരിയ എപ്പോഴും ക്ലീനാക്കി വെക്കണം. അവിടെയും നമ്മൾ ഇതുപോലെ ഫുഡ് കഴിച്ചതിൻ്റെ പാത്രവും മറ്റോ സാധനങ്ങളൊക്കെ കൊണ്ടുവയ്ക്കല്ലോ, അതൊക്കെ എടുത്ത് കിച്ചണ് യഥാസ്ഥാനത്ത് കൊണ്ടുവയ്ക്കണം. ഓരോ തവണ നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞ ശേഷവും ആ ഫുഡിൻ്റെ വേസ്റ്റൊക്കെ എടുത്ത് മാറ്റിയ ശേഷം ഒരു ക്ലീനിങ് സൊല്യൂഷൻ കൊണ്ട് ക്ലീനാക്കി നീറ്റാക്കി വെക്കുക കേട്ടോ. ഇത് നമ്മൾ ഓരോ നേരം ഭക്ഷണം കഴിക്കുമ്പോഴും ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ടീപ്പോയും ക്ലീനാക്കി വെക്കുന്നുണ്ട്. Next tip wash base area ആണ്. ഇത് നമ്മൾ എപ്പോഴും നല്ല നീറ്റാക്കിയിടേണ്ട ഒരു ഏരിയ തന്നെയാണ് കേട്ടോ നമ്മുടെ വീട്ടിൽ. അതുപോലെ തന്നെ ദിവസവും 2 പ്രാവശ്യം ക്ലീനാക്കിയിടണം. അതിനായിട്ട് ഒരു ബ്രഷും മാറ്റി വെക്കണം.
cleaning സൊല്യൂഷൻ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ബോട്ടിലെടുക്കുക, അതിലേക്ക് ഒരു സ്പൂൺ വിനാഗിരി, ഒരു സ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു സ്പൂൺ നമ്മൾ പാത്രം കഴുകുന്ന ലിക്വിഡും കുറച്ച് വെള്ളവും മിക്സാക്കി ഉപയോഗിക്കുക കേട്ടോ. ഇങ്ങനെ ഉപയോഗിച്ചാൽ നല്ലവണ്ണം ക്ലീൻ ആവുകയും നല്ല സ്മെല്ലുണ്ടാവുകയും ചെയ്യും കേട്ടോ. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോയാലോ. കിച്ചൺ ഇതാ ഇതുപോലെ കൗണ്ടർ ടോപ്പ് വാരി വലിച്ചിടാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. കിച്ചൺ ഇതുപോലെ ആയിക്കിടന്നാൽ നമുക്ക് പിന്നെ കിച്ചണിലേക്ക് വരാനേ തോന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന പണി ഫുള്ളായി ചെയ്യാം. നമ്മൾ കുക്ക് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ അതാ കിച്ചണിൽ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കുകയാണെങ്കിൽ വെജിറ്റബിൾ വേസ്റ്റൊക്കെ ഇടാൻ ഒരു പാത്രം വെക്കുക. പിന്നെ സാധനങ്ങളൊക്കെ വലിച്ച് വാരി വലിച്ചിടാതെ എടുത്ത സ്ഥലത്ത് തന്നെ വെക്കുക. അപ്പം തന്നെ നമ്മുടെ കിച്ചണിൽ പകുതി പണി കുറയും കേട്ടോ. ഇനിയിപ്പോൾ ദാ കൗണ്ടർ ടോപ്പിൽ ഞാൻ നേരത്തെ പറഞ്ഞ സൊല്യൂഷൻ കൊണ്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഫ്രഷ് സ്മെല്ലായിരിക്കും കേട്ടോ നമ്മുടെ കിച്ചണിലുണ്ടാവുക. ഇനി കിച്ചണിൽ ഇമ്പോർട്ടൻ്റ് ആയ സ്ഥലമാണ് gas stove. Gas stove daily രാവിലെയും രാത്രിയും നന്നായി ക്ലീൻ ആക്കിയിടണം. ഇങ്ങനെ ക്ലീൻ ആക്കിയിട്ടാൽ രാവിലെ എഴുന്നേറ്റ് വന്നാൽ നല്ലൊരു ഫ്രഷ് ഫീലായിരിക്കും കേട്ടോ നമുക്കുണ്ടാവുക. നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ സിങ്ക്. നമ്മുടെ കിച്ചണിൽ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ ഇങ്ങനെ കൂട്ടിടാതെ കഴിക്കുന്ന പാത്രങ്ങളാവാം, ഫുഡ് ഉണ്ടാക്കുന്ന പാത്രങ്ങളാവാം, കിച്ചൺ സിങ്കിൽ ഇങ്ങനെ കൂട്ടിടാതെ അപ്പപ്പം തന്നെ ഉപയോഗം കഴിഞ്ഞിട്ട് അന്നേരം തന്നെ കഴുകിയിടുകയാണെങ്കിൽ നമ്മുടെ കിച്ചൺ നല്ല നീറ്റായിട്ടും ക്ലീനായിട്ടും ഉണ്ടാവും കേട്ടോ. പ്രത്യേകിച്ചും കിച്ചണിൽ ഇങ്ങനെ പാത്രങ്ങൾ കൂട്ടിയിട്ടാൽ കിച്ചണിൽ കയറുമ്പോൾ തന്നെ ഒരു ബാഡ് സ്മെല്ലുണ്ടാകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മുടെ സിങ്ക് എപ്പോഴും നല്ല നീറ്റാക്കിയിടാൻ വേണ്ടി ശ്രമിക്കുക. അത് ദിവസവും രണ്ടോ മൂന്നോ തവണ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ എപ്പപ്പം പാത്രം കഴുകുന്നോ അപ്പം തന്നെ നമ്മളെ സിങ്കും ക്ലീനാക്കിയിടണം. അതുപോലെ തന്നെ പാത്രം കഴുകുന്ന സ്ക്രബ്ബറും നന്നായിട്ട് കഴുകി വെക്കണം. ആഴ്ചയിലൊരിക്കൽ ഒരു 10 മിനിറ്റ് ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ച് കഴുകിയെടുക്കണം. വൈപ്പർ കൊണ്ട് നന്നായിട്ട് വൈപ്പ് ചെയ്ത് എടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഫുഡ് വേസ്റ്റ് ഇടുന്ന ബോക്സും ദിവസവും വേസ്റ്റ് കളഞ്ഞ് വൃത്തിയാക്കി കഴുകി വെക്കണം.
അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം, ഒന്ന് സപ്പോർട്ടും ചെയ്യണേ. അപ്പോൾ പുതിയ വീഡിയോ ആയി വരുന്നത് വരെ നന്ദി, നമസ്കാരം.